ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adam Goat Farm-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമുക്ക് കുറച്ച് നല്ല ക്വാളിറ്റി ആടുകളെ പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ നല്ലൊരു കനേഡിയൻ പിഗ്മി തള്ളയാടും അതിൻ്റെ 5 മാസം പ്രായമായൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. വില ഫിക്സ്ഡ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാരി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യത്തിന് ഉത്തമം. ഏകദേശം 10 കിലോ അടുത്ത് ഇറച്ചി ലഭ്യമാണ്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. സ്ഥലം കായംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ രാവിലെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കറന്നെടുക്കാം. നല്ല പാലുള്ളൊരു തള്ളയാടാണ്. ഈ തള്ളയ്ക്കും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 17,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ രീതിയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിനായി 3 മാസം ചനയുള്ള നല്ലൊരു വലിയ മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള ആടാണ്. ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ആട് ഹീറ്റ് കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ല വലിയ മുട്ടനാടുകളുള്ളവർ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതിനുദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു തള്ളയാടും അതിൻ്റെ 6 ദിവസം പ്രായമായൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. ഈ തള്ളയ്ക്കും അതിൻ്റെ കുട്ടിക്കും കൂടി ഉദ്ദേശിക്കുന്ന വില 8,500 രൂപ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കാരപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ കുട്ടികളെ പിരിച്ച ആടാണ്. ഈ ആടിൻ്റെ രണ്ടാം പ്രസവം കഴിഞ്ഞിട്ട് ഏകദേശം 5-6 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ആടിന് നിലവിലിപ്പോൾ 3 ടു 4 ഗ്ലാസ് പാല് ലഭിക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം. സ്ഥലം മലപ്പുറം. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക.
ഈ ഫോട്ടോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ 2 മാസം ചെനയുള്ള വലിയൊരു ആട് വിൽപ്പനയ്ക്ക്. വിലയ്ക്കും മറ്റു അന്വേഷണങ്ങൾക്കായി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Thank you for watching. Please subscribe Adam Goat Farm. അതിനു മുമ്പായി നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായി കാണുകയെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഞെക്കാൻ മറക്കല്ലേ. Bye bye.